ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയൽസ് ആണ്. മിക്കവാറും എല്ലാം തന്നെ അജ്രക്ക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. മെറൂൺ ആണ് ബേസ് കളർ. മീറ്ററിന് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതിന്റെ അടുത്ത കളർ വരുന്നത് ഇങ്ങനെ ബ്ലാക്ക് ആണ് ബേസ് കളർ. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. അജ്രക്ക് പ്രിന്റ് ആണ് വരുന്നത്. 80 രൂപയാണ് മീറ്ററിന്, 40 ഇഞ്ച് വീതിയാണ്. അടുത്തത് വേറൊരു ഡിസൈനാണ്. ഇതുപോലെ ചെങ്കല്ല്, ഡാർക്ക് ചെങ്കല്ലാണ് ബേസ് കളറായിട്ട് വരുന്നത്. അടുത്തത് ഇതുപോലെ റൗണ്ട് ഡിസൈൻസ് ആണ്. മീറ്ററിന് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെ നേവി ബ്ലൂ ആണ് ബേസ് കളർ. അടുത്തതും റൗണ്ട് ആയിട്ടുള്ള ഡിസൈനാണ്. എപ്പോഴും ഡിമാൻഡായിട്ട് പറയുന്ന ഡിസൈനാണ്. എല്ലാം അജ്രക്ക് പ്രിന്റ് ആണ്. കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയൽ ആണ്. മീറ്ററിന് 80 രൂപ. അടുത്തത് ബ്ലൂ ആണ് ബേസ് കളറ്. നേവി ബ്ലൂ അല്ല, ഒരു പീകോക്ക് ബ്ലൂ പോലെ നേവി ബ്ലൂ ഒക്കെ മിക്സ് ആയി വരുന്നൊരു ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ബേസ് കളറ്. റൗണ്ട് ഡിസൈൻ തന്നെയാണ്, എപ്പോഴും ഡിമാൻഡ് ഉള്ളൊരു ഡിസൈനാണ്. അജ്രക്ക് പ്രിന്റ് ആണ്. 80 രൂപ മീറ്ററിന്. അടുത്ത ഡിസൈൻ അതിന്റെ തന്നെ മെറൂൺ കളറ്. അതിന്റെ തന്നെ ബ്ലാക്ക് കളറ്. അതിന്റെ തന്നെ വേറൊരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. റൗണ്ട് ഡിസൈനിൽ വേറൊരെണ്ണം. ഇപ്പൊ കാണുന്ന എല്ലാം 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയലാണ്. 40 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 80 രൂപ. അടുത്ത ഡിസൈൻ അജ്രക്ക് പ്രിന്റ് തന്നെയാണ് എല്ലാം തന്നെ. ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്.
എല്ലാം നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കാണുന്നത്. 40 ഇഞ്ച് വീതിയാണ്. ഇത് ലൈനായിട്ട് വരുന്നതാണ്. അടുത്ത ലൈൻ.
ഞങ്ങളുടെ.
ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരാനാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.